ഇനി എത്ര ഉണ്ടാ?
ഇനി 1 കിലോമീറ്റർ കാണൂല്ലേ ബോണക്കാട്?
ബോണക്കാട് എത്താറായല്ലേ?
എത്താറായി, തീർന്നു.
ക്ഷീണിച്ചു.
പക്ഷെ രസമുണ്ട്.
അത് നമുക്ക് ഫുഡ് ഉച്ചത്തേക്കുള്ളത് വീട്ടിൽ നിന്ന് എടുക്കാമായിരുന്നു അല്ലേ?
അതെ അതെ, അങ്ങനെ കുറച്ച് കാര്യം നമ്മൾ കുറെ കൂടി പ്ലാൻഡ് ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ഇത്രയും വലിയ ലഗേജ് എടുക്കണ്ടായിരുന്നു.
അതെ, ഇത്രയും വലിയ ലഗേജ് വേണ്ടായിരുന്നു. 2 സെറ്റ് ഡ്രസ്സ് അത്രയും മതിയായിരുന്നു. പിന്നെ ഒരു വെയിറ്റ് കുറഞ്ഞ ജാക്കറ്റ് അല്ലേ?
നമുക്കറിയില്ലല്ലോ മേളിൽ പോയിട്ട് അലക്കി ഉണങ്ങിയിടാനുള്ള സ്ഥലമൊന്നും ഉണ്ടായിരുന്നു എന്നറിയത്തില്ലാത്തൊരു പ്രശ്നം വന്നതാണ്. പിന്നെ വെള്ളം ബോട്ടില് ചുമന്നുകൊണ്ട് കയറി, ഒരു കാര്യമില്ല. അങ്ങ് അട്ടയാർ എത്തുന്നവരെ ഏതാണ്ട് 8 കിലോമീറ്റർ വരെ വെള്ളമുണ്ട്.
എല്ലായിടത്തും നല്ല തണുത്ത വെള്ളം അല്ലേ അരുവിന്ന്?
അത് ഫ്രീസറിൽ പോലും ആ വെള്ളം കിട്ടത്തില്ല. പിന്നെ ഇവിടുന്ന് ഭയങ്കര തണുപ്പായിരിക്കുമെന്ന് ഓർത്തിട്ട് 3/4 ഒന്നും ഇടാതെ കട്ടിയുള്ള പാൻ്റൊക്കെ ഇട്ടിട്ട് കയറി, ഒരു കാര്യമില്ലായിരുന്നു.
ശരിക്കും എന്തൊക്കെ സാധനം വേണം ഈ agasthyarkoodam trekking ഒരു ബാക്ക് പാക്ക് പാക്ക് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ സാധനം വേണം?
അതായത് എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നിയത് ഒരു പുതപ്പ് മസ്റ്റാണ്. കാരണം മേളിൽ പോയാൽ ഒരു ചെറിയ ബെഡും ഒരു ആശുപത്രി കിടക്ക പോലത്തെ ഒരു കിടക്കയും ഒരു പായും മാത്രമാണുള്ളത്. അത് നമുക്ക് പുതപ്പ് മസ്റ്റാണ്.
പുതപ്പ് മസ്റ്റാണ്. അല്ലെങ്കിൽ സ്ലീപ്പിംഗ് ബാഗ് ആയാലും മതി, വെയിറ്റ് ഒക്കെ കുറഞ്ഞ സാധനം കിട്ടും.
പിന്നെ മറ്റേ ചെവിയൊക്കെ മൂടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്യാപ്പ് മസ്റ്റാണ്.
അതെ, ക്യാപ്പ്.
പിന്നെ ഒരു റബ്ബർ ചെരുപ്പ്, നമ്മൾ ട്രക്കിംഗ് എന്ന് പറയുമ്പോൾ എന്നും ഷൂട്ടുണ്ടേ പോകുള്ളൂ, റബ്ബർ ചെരുപ്പ് മസ്റ്റാണ്.
അതിൻ്റെ ഉള്ളിലേക്ക് ഹാളിനകത്തേക്ക് ഷൂസ് കയറ്റില്ലല്ലോ. അപ്പൊ അവിടെ പുറത്തൊക്കെ ഇറങ്ങി നടക്കണമെങ്കിലൊക്കെ ചെരുപ്പ് അത്യാവശ്യം.
ആ ക്യാമ്പ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഇതല്ലേ
ക്യാമ്പ് എത്തിക്കഴിഞ്ഞാൽ ചെരുപ്പ് വേണം. പിന്നെ നമ്മൾ അരുവിയിലൊക്കെ കുളിക്കാൻ പോകുമ്പോഴൊക്കെ ചെരുപ്പ് നല്ലതാണ്.
ചെരുപ്പ്.
അട്ടയാർ എത്തുന്നതിന് മുൻപുള്ള സ്ഥലമുണ്ടല്ലോ, അവിടെ വേണമെങ്കിൽ കുളിക്കാൻ തോന്നുന്നു. ജസ്റ്റ് ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തുമ്പോൾ
അല്ല, പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ കുളിക്കാൻ നിന്നാൽ മേളിലേക്ക് ബാക്കിയുള്ളവർ കയറിയാലേ നമുക്ക് ബെഡ് കിട്ടത്തില്ല.
സമയം വൈകും. അതെ അതെ, ആദ്യം എത്തിയാലേ നല്ല ബെഡ് നല്ല പൊസിഷനൊക്കെ കിട്ടുള്ളൂ.
പൊസിഷൻ ഒരു പ്രശ്നമാണ്.
ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം വാതിലിനടുത്ത് വെക്കാൻ പാടില്ല.
ഡോറ് തുടക്കുന്നിടത്ത് വെച്ചാൽ ഒന്ന് ഫുള്ള് കാറ്റ് ഇതായിരിക്കും.
രാത്രി ഉറങ്ങാൻ പറ്റില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. ഓരോരുത്തർ വന്ന് ഡോറ് തുറക്കുമ്പോഴും കാറ്റുള്ളിലേക്ക് അടിച്ചു കയറുന്നു, ആളുകൾ നമ്മളെ അടുത്തൂടെ പോകുന്നു. അതുപോലെ കയറുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്ക് കഴിക്കാനുള്ള സ്നാക്സ് അതുപോലെയുള്ള സാധനങ്ങൾ പ്ലാസ്റ്റിക് റാപ്പ് ചെയ്ത് കൊണ്ടുപോകരുതെന്നേ ഉള്ളൂ, അല്ല ഏറ്റവും നല്ലതാണ്.
അത് ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിൽ ഏറ്റവും നല്ലത്.
അതുപോലെ പ്രോട്ടീൻ ബാർസ് ഒക്കെ കൈ കരുതുക, ഗ്ലൂക്കോസ് ഒക്കെ കൈ കരുതുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ക്ഷീണമൊക്കെ ഉള്ളവർക്ക് അത്രയും ദൂരം നടക്കാനുണ്ടല്ലോ. ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ 16 കിലോമീറ്റർ നടക്കണം.
ഒരിക്കലും മറന്നു പോരാത്തത് ക്യാഷാണ്, ലിക്വിഡ് മണിയാണ്. അവിടെ റേഞ്ച്
ഒരു താഴെ തൊട്ട് എവിടെയും ഗൂഗിൾ പേ ഇല്ല അല്ലെ, എവിടെയും റേഞ്ചും ഇല്ല, പെട്ടുപോകും.
ഇല്ല, റേഞ്ച് ഇല്ല. പക്ഷെ ലിക്വിഡ് മണി എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ സാധാരണ ഇപ്പം ട്രക്കിങ്ങിന് പോവാണ്, മുകളിൽ ഫുഡ് എന്നുള്ളത് കഞ്ഞിയാണ് കൂടുതൽ നേരമുള്ളത്, അല്ലെങ്കിൽ പുട്ടെന്നൊക്കെയാണ്. അപ്പം നമ്മൾ ഇപ്പോൾ നാട്ടിലൊരു കഞ്ഞി കുടിക്കാൻ ഒരു 50 രൂപ ആവും, കഞ്ഞിയും പയറും എന്ന് വിചാരിച്ച് ഇപ്പം 3 ദിവസം താമസിക്കാൻ ഒരു 500 രൂപ മതിയല്ലോ, 1000 രൂപ മതിയല്ലോ എന്ന് വിചാരിച്ച് കയറരുത്. ഫുഡിനൊക്കെ നല്ല വില.
നല്ല പൈസയാണ്.
ഇപ്പൊ കഞ്ഞിക്ക് 175 രൂപ.
കഞ്ഞിക്ക് തന്നെ എത്രയാണ്? 175 രൂപ.
ഈ നമ്മള് 135 രൂപയാണ്.
ഉപ്പുമാവിന് 135 രൂപ, 150 രൂപ.
ഒരു കട്ടൻ ചായക്ക് 20 രൂപയാണ്. ചുക്ക് കാപ്പിക്ക് 30 രൂപയാണ്.
ചുക്ക് കാപ്പിക്ക് 30 രൂപ.
പക്ഷെ അത് അവരെ
പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അവിടെ ചുമന്നെത്തിക്കണം. 16 കിലോമീറ്റർ മുകളിലേക്ക് ചുമന്ന് തന്നെ കൊണ്ടുപോകണ്ടേ, ഗ്യാസ് അടക്കം എല്ലാം.
ഗ്യാസ് ഈ ബാഗ് എടുത്തിട്ട് അതിനകത്തൊരു ചെറിയ ബാഗും കൂടെ എടുക്കണം.
ആ മസ്റ്റാണ്. പിറ്റേ ദിവസം ബാഗില്ലാതെയായിരിക്കും, നമ്മുടെ വലിയ ബാഗും കൊണ്ട് എന്തായാലും കയറാൻ പറ്റില്ല. പിറ്റേ ദിവസം കയറുമ്പോൾ ഒരു ബോട്ടിൽ വെള്ളവും അതേപോലെ ഇവർ തരുന്ന ഫുഡും അത്രയും സാധനം മാത്രം മതി മുകളിലേക്ക്.
അതൊരു ചെറിയ ബാഗ് ഇട്ടിട്ട് പോവുക.
അതെ,
പിന്നെ ഇതാ ഈ വടി എടുക്കാൻ സമയത്ത് നീ ചോദിച്ചു വടി എടുക്കണോ വടി വേണോന്ന്.
വടി മസ്റ്റാണ്, വടി മസ്റ്റാണ്.
വടി മസ്റ്റാണ് കയറി പോവാൻ, കുത്തി കുത്തി കയറാൻ.
കയറാനും ഇറങ്ങാനും ഒക്കെ വടിയുള്ളത് കൊണ്ടാണ് പകുതി ജോലി വടിയാണ് ചെയ്തത്.
ഈ നമ്മള് അഗസ്ത്യാർകൂടത്തിലേക്ക് കയറുന്ന സമയത്ത് റോപ്പ് വരുന്ന സമയമാകുമ്പം നിങ്ങൾക്ക് ഇനി വടിയുടെ ആവശ്യമില്ല, വടി ഇട്ടോളാൻ അവിടെയുള്ള വാച്ചർമാർ പറയും.
ആ
പക്ഷെ ആരും വടിയിടരുത്. വടി മേള് വരെ ആവശ്യമുണ്ട്.
കൊണ്ടുപോവാം. പിന്നെ ഫസ്റ്റ് എയ്ഡ് മസ്റ്റാണ്. എന്തെങ്കിലും അസുഖമൊക്കെ ഉള്ള ആൾക്കാർ ടാബ്ലറ്റ്സ് എന്തെങ്കിലും വേണമെങ്കിൽ അത് വേണം. പിന്നെ അതുപോലെ ഈ പെയിനൊക്കെ ഉള്ള മൂവൊക്കെ പോലെയുള്ള സാധനങ്ങൾ സ്പ്രേ ഇല്ലേ, നല്ലതാണ് ഏറ്റവും.
ആ മൂവ് അവിടെ എത്ര പേരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ, അത് മസിൽ പെയിൻ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഉപകാരപ്പെടും.
ഫസ്റ്റ് ബോണക്കാട് ടു അട്ടയാറ് നൈസ് വാക്കാ, നിങ്ങൾ നടന്നു പോവാം.
അതെ.
പക്ഷെ അട്ടയാറ് കഴിഞ്ഞാൽ ഒരു 3 കിലോമീറ്റർ പുൽമേടുണ്ടല്ലേ.
ഉണ്ട്.
അത് ഏതാണ്ട് നമ്മൾ അവിടെ എത്തുന്ന സമയം കട്ട വെയിലായിരിക്കും. നിന്റെ ഇവിടെ സൂര്യാഘാതം പറ്റില്ലേ?
ആ സൺബേൺ ഉണ്ട്. അപ്പം സൺസ്ക്രീൻ മസ്റ്റാണ്. ഒരു SPF 50-ക്കൊക്കെ മുകളിലുള്ള സൺസ്ക്രീൻ ഏതെങ്കിലും വാങ്ങിച്ച് കയ്യിൽ വെക്കുക. എന്നാൽ തന്നെ പരമാവധി വെയിൽ കൊള്ളാതെ നോക്കുക.
പിന്നെ
ആ പുൽമേട്ടിന്ന് സൺബേൺ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതൽ.
അതിന്റെ മേളിലുള്ള ഏറ്റവും ടാസ്ക് പിടിച്ച ആ സ്ഥലത്തിന് വരുന്ന പുൽമേട് കഴിഞ്ഞുള്ള
മുട്ടിടിച്ചാൻപാറ, മുട്ടിടിച്ചാൻപാറ അല്ലേ?
എന്താ പേര് പോലെ തന്നെ ഒരു മുട്ടിടിച്ച് തന്നെ കയറണം.
ആ മുട്ടിടിക്കും. അതിന് ഈ എൽബോ ഗാർഡൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ ജിമ്മിലൊക്കെ ഇടുന്ന എൽബോയ്ക്കൊക്കെ ഇടുന്ന ഗാർഡൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാല് മടക്കുമ്പോൾ ഉണ്ടാവുന്ന മസിൽ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ നല്ലതാണ്.
താമസിക്കുന്ന സ്ഥലത്ത് കാറ്റടിച്ചാൽ ജിയോയ്ക്കും BSNL-നും ഒരു കട്ടയൊക്കെ റേഞ്ച് കിട്ടും.
വളരെ ചുരുക്കം വന്നാലായി. റേഞ്ച് നെറ്റൊക്കെ കിട്ടുന്ന കാര്യം ഭയങ്കര കമ്മിയാണ്. ആള് കൂടുതലുണ്ടെങ്കിൽ അത് കിട്ടുകയില്ല.
പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം, നമ്മൾ agasthyarkoodam കയറാനാണ് വരുന്നതെങ്കിലും agasthyarkoodam കയറിയിട്ട് തിരിച്ചിറങ്ങാൻ പറ്റുമെന്ന് ഒരിക്കലും കരുതരുത്.
ആ അതാണ് നമ്മുടെ മുന്നേ തൊട്ട് തലേ ദിവസം പോയവർക്ക് കയറാൻ പറ്റിയില്ല, മഴ പെയ്തിട്ട്.
കയറാൻ പറ്റില്ല. ഇത് കാലാവസ്ഥ അങ്ങനെയാണെങ്കിൽ ഒരു പൊങ്കൽപ്പാറയോ,
അതെ അതെ. പൊങ്കൽപ്പാറ, പൊങ്കാലപ്പാറ,
പൊങ്കാലപ്പാറ വരെ കൊണ്ടുപോകത്തുള്ളൂ.
പൊങ്കാലപ്പാറ നൈസ് സ്പോട്ടാണ്. പക്ഷേ അതിന്റെ മുകളിലേക്കാണ് കയറ്റം, മെയിൻ കയറ്റം.
മെയിൻ കിടക്കുന്നത്
ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വേറെ എന്തെങ്കിലും വിട്ടുപോയതുണ്ടോ?
ഒന്നുമില്ല. ബാക്കി ശ്രദ്ധിക്കേണ്ട കാര്യം എനിക്ക് തോന്നുന്നു വനം വകുപ്പ് നമ്മളോട് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇപ്പൊ പുക വലിക്കരുത്, പ്ലാസ്റ്റിക് കൊണ്ടുപോകരുത്, മദ്യം കൊണ്ടുപോകരുത്, അതവര് പറയും.
ബാക്കി എല്ലാവരും ശ്രദ്ധിക്കുന്നതാന്ന് തോന്നുന്നു. ആ അതെ അതെ അതെ. ആ കഴിക്കരുത്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അവർ തുടക്കത്തിൽ തന്നെ ചെക്കിംഗ് ഉണ്ട്, അവിടെ തന്നെ പിടിക്കും തോന്നുന്നു. അപ്പം ആ ചെക്കിങ്ങിൽ തന്നെ പിടിച്ച് അവിടെ വെച്ച് തന്നെ.
അവര് പറയാത്ത
അതേപോലെ പ്ലാസ്റ്റിക് റാപ്പേഴ്സ് എല്ലാം അവിടെ തന്നെ സാധനം ഒഴിവാക്കും. പക്ഷെ നമുക്ക് കൊണ്ടുവരാം, കൊണ്ടുവരുന്ന സാധനങ്ങൾ തുണിയിലോ പേപ്പറിലോ ഒക്കെ പൊതിഞ്ഞിട്ട്.
പിന്നെ എന്താന്ന് വെച്ചാല് എനിക്ക് തോന്നിയെന്ന് വെച്ചാല് ഒരു കുറെ വർഷങ്ങൾ എടുത്താല് ഒരു 9 മണി 9:30 മണിക്ക് കിടന്നുറങ്ങിയ ഓർമ്മ പോലും ഇല്ല.
ആ അതെ അതെ അതെ,
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാല് 9 മണിക്ക് ലൈറ്റ് അണയ്ക്കും. ലൈറ്റ് അണച്ചാൽ പിന്നെ നമുക്കവിടെ ഒരു ആക്ടിവിറ്റി നടക്കില്ല, കയറി കിടന്നുറങ്ങുക.
ഒന്നുമില്ല. അതുപോലെ പവർ ബാക്കപ്പ് ഉള്ളത് എത്ര മണിക്കാ? 5 മണി തൊട്ടിട്ട് രാത്രി 9 മണി വരെ. അതേപോലെ രാവിലെ 5 മണി തൊട്ടിട്ട് 9 മണി വരെ. ഇത്രയും സമയം അവിടെ ജനറേറ്റർ അടിക്കുമ്പോഴുള്ള പവറേ ഉള്ളൂ. അതുകൊണ്ട് ചാർജ് ചെയ്യലൊക്കെ ആകെ 2 പോർട്ടേ ഉള്ളൂ ചാർജ് ചെയ്യാൻ. ക്യാമറ മൊബൈലൊക്കെ വേണ്ടവർക്ക് ഈ എന്തെങ്കിലും ചാർജ് ചെയ്യാനുള്ള സംവിധാനം എന്തെങ്കിലും കൈ കരുതുന്നതാണ് നല്ലത്.
9:30 ആകുമ്പോൾ എല്ലാം ചാർജ് ചെയ്യാനുള്ള
പവർ ബാങ്ക് ഒക്കെ പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരുതുന്നതാണ് ആപ്റ്റ്.
ഏറ്റവും നല്ലത്.
ഇല്ലെങ്കിൽ അവിടെ പവർ പ്ലഗ് ഒക്കെ കിട്ടലൊക്കെ ഇച്ചിരി പാടാണ്.
നമ്മൾ ഇൻ കേസ് അബദ്ധം പറ്റി ലഗേജ് ഒക്കെ കൊണ്ടുവന്നാലും നമ്മളിപ്പോൾ ഇറങ്ങിയപ്പോൾ കിട്ടിയ ഒരു ഇൻഫർമേഷൻ ആണ്.
ആ യെസ്, ഇറങ്ങിയപ്പോൾ കിട്ടിയതാണ്.
നമ്മൾ അവരോട് പറഞ്ഞാൽ ഈ കുറേ ട്രൈബൽ വാച്ചർമാരുണ്ട്, അവർക്ക് കുറച്ച് പൈസ ഒരു 300-400 രൂപയൊക്കെ കൊടുത്താൽ അവർ ഈ ബാഗ് മുകളിലോ തിരിച്ചും.
ആ ഇവരുണ്ട്, വാച്ചർമാരുണ്ട്. അവര് ബാഗ് അവിടെ മുകളിലേക്ക് എത്തിച്ചു തരും.
അത് 300 രൂപ 400 എന്നൊക്കെ നമ്മൾ ജസ്റ്റ് കേട്ട എമൗണ്ട് ആണ്, അതിപ്പോൾ നമ്മുടെ ഇഷ്ടം പോലെ കൊടുക്കാം.
അതെ അതെ, അവരുമായിട്ട് സംസാരിച്ചിട്ട് ചെയ്യേണ്ടതാണ്.
പക്ഷെ അങ്ങനെയും നമുക്കിനി പെട്ടുപോയാൽ ചെയ്യാൻ പറ്റും.
എത്തിക്കാൻ പറ്റും. ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ കൊണ്ടുപോകാൻ നല്ലതാണ്,
ആ വെള്ളച്ചാട്ടത്തിൽ പോയി കുളിക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നൈസായിരുന്നു.
ഏതാ അത്? നൈസല്ലേ?